ഹായ്, ഞാൻ അഞ്ജിത ശ്രീജിത്ത്. ഞാൻ Jawaharlal College of Engineering and ടെക്നോളജിയിലെ B Tech agriculture engineering student ആണ്. ഞങ്ങൾ എസ് ത്രീയുടെ ഭാഗമായിട്ട് ഒരു CropHusbandry ലാബിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കൃഷിയാണ് ഇവിടെ.
ഇവിടെ ഞങ്ങൾ ഒന്നര ഏക്കർ ലാൻഡിലാണ് ഇപ്പോൾ ഞങ്ങൾ കൾട്ടിവേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉമാ വെറൈറ്റിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കോഴ്സ് ആദ്യമായിട്ട് സെലക്ട് ചെയ്തപ്പോൾ ഒരു വെറൈറ്റി കോഴ്സാണല്ലോ എന്നുള്ള രീതിയിലാണ് സെലക്ട് ചെയ്തത്. പക്ഷേ സെലക്ട് ചെയ്ത് ഈ കോഴ്സ് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന് ഇത്ര കൂടുതൽ അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് എക്സ്പോഷർ കിട്ടി. ഈ കോഴ്സ് എടുത്തതിന് ശേഷം ഒരുപാട് കൃഷി കൃഷി രീതികൾ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ കോഴ്സിലൂടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വന്നപ്പം ഫാർമേഴ്സ് അനുഭവിക്കുന്ന എന്താ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. കുറേ നേരം കുനിഞ്ഞു നിൽക്കുമ്പോഴൊക്കെ എല്ലാവർക്കും നടുവേദനയും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാനുവലി ചെയ്യുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ടൈം കൺസ്യൂമിങ് ആണ്. ഇപ്പം നമ്മളിപ്പം കമ്പൈൻ ഹാർവെസ്റ്റർ വെച്ചിട്ട് മെഷീൻ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്.
നമുക്ക് ലാബ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തായിരുന്നു സാറുമാരുടെ ആയാലും ടീച്ചേഴ്സിൻ്റെ ആയാലും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഓരോന്ന് കറക്റ്റായിട്ട് പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു.
നമ്മളിങ്ങനെ പറയുന്ന പോലെയല്ല, അത് ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാക്കിയാലുള്ളൂ ആ ഒരു എൻജോയ്മെൻ്റ് ഒക്കെ കിട്ടുക.
കാർഷിക എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും കാർഷിക മേഖലയിൽ വേണ്ടതായ എല്ലാ പ്രവർത്തികൾക്കും വേണ്ടതായ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നുള്ള ടെക്നോളജി സമന്വയിപ്പിച്ചുകൊണ്ട് പോകുന്നവർക്കൊരു വിഭാഗമാണ് കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം.
CropHusbandry ലാബ് എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ലാബ് എന്നുള്ള സെഷൻ കൊടുക്കാനുള്ള ഓർഡർ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നും വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തു നെൽകൃഷി. ഓക്കെ, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഒരു നല്ലൊരു നല്ലോണം വളരുന്ന ഒരു ക്രോപ്പ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് നെൽകൃഷിയാണ്. അപ്പോൾ എന്തുകൊണ്ട് നെൽകൃഷി തന്നെ ഇവരെ പഠിപ്പിച്ചുകൂടാ എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഇവരെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് അല്ലെങ്കിൽ ലാബിൻ്റെ ഭാഗമായിട്ട് നെൽകൃഷി പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്.
നെഹ്റു കോളേജുകാർ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി അവിടെ നെൽകൃഷി ചെയ്യാൻ തുടങ്ങിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്കൊരു കൂട്ടും കൂടിയാണ്. മാത്രമല്ല, കുട്ടികളുടെ കൂടെ ചെറുപ്പക്കാരായ പുതിയ കുട്ടികൾ അറിയുന്നതും അറിയാത്തതുമായ പണികൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കും പ്രായത്തിന് കമ്മിയായി ചെറുപ്പത്തിലേക്ക് ഞങ്ങളും കടന്നു വരും. ഞങ്ങളുടെ അറിവ് അവർക്ക് പ പകർന്നു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ നെൽകൃഷിയിൽ ഞങ്ങളെ സഹായിക്കുന്ന പല കണ്ടുപിടുത്തങ്ങൾക്കും വഴിവെക്കട്ടെ എന്നാണ് നമ്മൾക്ക് ആഗ്രഹിക്കാനുള്ളത്.
ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നു, അവർക്ക് ഇതിൽ കർഷകരുമായിട്ട് ഇടപഴകാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്ന ഞങ്ങളുടെ മാനേജ്മെൻറ്റ് നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പിന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ ഗുണശേഖരനും ഞാൻ ഇതിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്.